Hi hello friends, karutha muthinte ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് 8 സെന്റ് സ്ഥലവും അതിൽ 700 സ്ക്വയർ ഫീറ്റിൽ അതിമനോഹരമായി പണിതിട്ടുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള നല്ല ഒരു അടിപൊളി വീടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി ടൗണിൽ നിന്നും ഏകദേശം 7 കിലോമീറ്റർ അകലത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. മെയിൻ റോഡിൽ നിന്നും 150 മീറ്റർ മാത്രം മാറി പഞ്ചായത്ത് ടാറിംഗ് റോഡിനോട് ചേർന്ന് കിടക്കുന്ന വളരെ നല്ലൊരു സ്ഥലമാണിത്. എല്ലാ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഒരു സ്ഥലമാണ്. വരൂ, നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഈ സ്ഥലത്തിൻ്റെ 1/2 കിലോമീറ്റർ ചുറ്റളവിൽ ആ പ്രദേശത്തെ പള്ളികൾ, അമ്പലം, മോസ്ക്, അതുപോലെയുള്ള സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, സ്കൂള്, ഹോസ്പിറ്റൽ, റേഷൻ കട, അങ്ങനെയുള്ള എല്ലാവിധ സൗകര്യങ്ങളും 1/2 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ ലഭിക്കുന്നതാണ്. അധികം പഴക്കമാവാത്തൊരു വീടാണിത്. വരൂ, നമുക്ക് വീഡിയോ ഒന്ന് വിശദമായി കണ്ടു നോക്കാം. വീടിനകത്ത് സൗകര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കി നോക്കാം. 2 ബെഡ്റൂമുകളാണ് ഈ വീടിനകത്തുള്ളത്. ഹാൾ, അടുക്കള, ഡൈനിങ് ഏരിയ, അങ്ങനെയുള്ള എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള 700 സ്ക്വയർ ഫീറ്റിലുള്ള ഒരു വീടാണ്. വളരെ മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അടുക്കള തേച്ചിട്ടില്ല. പുറത്തൊരു അടുക്കളയിലാണ് കുക്കിംഗ് ചെയ്യുന്നത്. അധികം പഴക്കമാവാത്തൊരു വീടാണിത്. ബെഡ്റൂമുകളെല്ലാം അത്യാവശ്യം വലുപ്പമുള്ള ബെഡ്റൂമുകളാണ്. ഒരു ഫാമിലിക്ക് താമസിക്കാനുള്ള എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണിത്. വീടും ചുറ്റും ജനവാസ മേഖലയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ വീടോ സ്ഥലമോ വിൽക്കാനും വാങ്ങാനും ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ നമ്പറുമായി ബന്ധപ്പെടുക. വളരെ നിസ്സാരമായ വില ഈ സ്ഥലത്തിനാകുന്നുള്ളൂ. കൂടാതെ പുറത്ത് പറമ്പിൽ 5 കായ്ക്കുന്ന തെങ്ങുകളാണുള്ളത്. അടുക്കളയാണ് ഇത്.
ഇത് നീങ്ങിയിട്ടുള്ള ഒരു അടുക്കളയാണ്. ഇവിടെയാണ് കുക്കിംഗ് ഒക്കെ ചെയ്യുന്നത്. വെള്ളം, വഴി, കരണ്ട് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇത് ബാത്റൂം പുറത്താണുള്ളത്. കായ്ക്കുന്ന 5 തെങ്ങുകൾ ഈ സ്ഥലത്തുണ്ട്. എല്ലാവിധ സൗകര്യത്തോടു കൂടിയ ഈ സ്ഥലത്തിൻ്റെ മൊത്ത വില ചോദിക്കുന്നത് 15 ലക്ഷം രൂപയാണ്. ഈ സ്ഥലത്തിന് മൊത്തത്തിൽ ചോദിക്കുന്ന വില 15 ലക്ഷം രൂപയാണ്. നേരിട്ട് കണ്ട് സംസാരിച്ചാൽ കുറച്ച് താഴ്ത്തി കിട്ടാനും സാധ്യതയുണ്ട്. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. ആവശ്യമുള്ളവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഇതെന്ന് കരുതുന്നു. എല്ലാവർക്കും നന്മകൾ ആശംസിക്കുന്നു. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you for watching. Bye bye.